യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ആലപ്പുഴ, ഏയ് രാഹുൽ ഒരു നിമിഷം, യു ഡി എഫിന്റെ ആലപ്പുഴയിലെ ജില്ലാ ചെയർമാന്റെ പ്രോപ്പർട്ടിയിലാണ് നവകേരള സദസ്സിന്റെ ഒരു
ആ അതല്ല അതല്ല ഒരു
ജില്ലാ ചെയർമാനല്ല, ഞാൻ പറഞ്ഞത് അത്
വേദിയായത്. ആ ആ
അല്ല അതിനേക്കാളും അല്ലല്ല, ഒരു
പറഞ്ഞത് ഈ പറയാൻ അനുവാദം തന്നേ പറ്റുള്ളൂ.
സമയം തരാം, ഞാൻ സമയം തരാം.
അല്ല അല്ല, നോ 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 പറയിപ്പിക്കാതിരിക്കരുത്, പറയിപ്പിക്കാതിരിക്കരുത്, പറയിപ്പിക്കാതിരിക്കരുത്.
ഒരു കാര്യം കേട്ടാ മതി. ഇപ്പൊ ബഹുമാനപ്പെട്ട ഡിവൈഎഫ്ഐയുടെ പ്രതിനിധി പറഞ്ഞു യു ഡി എഫിന്റെ പരിപാടി അവിടെ നടത്താൻ പറ്റത്തില്ല.
അതായത്
അപ്പൊ ഇത് എൽ ഡി എഫിന്റെ പരിപാടിയാണ്, കേരള സർക്കാരിന്റെ അല്ലല്ലോ.
അല്ലല്ല, കേട്ടോ കേട്ടോ, ഞാൻ ഞാനത്
അല്ലല്ലോ, അല്ലല്ലോ, സമ്മതിച്ചല്ലോ. ഇത് കേരള സർക്കാരിന്റെ പരിപാടിയല്ല, എൽ ഡി എഫിന്റെ പരിപാടിയാണ് നവകേരള സദസ്.
സതീശൻ, അതിലും ഒരു തർക്കമുണ്ട് ഇവിടെ.
യാതൊരു സംശയവും വേണ്ട. അപ്പൊ സമ്മതിച്ചല്ലോ,
കമാലിക്ക
അല്ല, കയ്യിൽ പോയതാ.
സന്തോഷം,
കല കമാലിക്ക ലീഗിന്റെ നേതാവാണ്.
സന്തോഷം.
ഞാൻ ആ
സർക്കാർ പരിപാടിയല്ല.
താങ്കളിലേക്ക് താങ്കളിലേക്ക് ഒരു നിമിഷം, ഒരു നിമിഷം ഗോപകുമാർ. അല്ല, ഒരു നിമിഷം. അല്ലല്ല, നമ്മൾ ഗുരുതരമായ ഒരു ആരോപണമാണ് ഒരു യു ഡി എഫിന്റെ ഭാരവാഹിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
കേൾക്കണം, അതിന്റെ മറുപടി കേൾക്കണം.
അദ്ദേഹത്തിന്റെ മറുപടി കൂടെ കേൾക്കണം. എനിക്ക് ചോദ്യം കൂടിയുണ്ട്.
ഞാൻ ആ
നിങ്ങൾ എന്തുകൊണ്ടാണ് നവകേരള സദസ്സിന് യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ആ വേദി വിട്ടുകൊടുത്തത്?
ഈ ഈ വേദി ഈ വേദി ഈ വേദി ആറു മാസക്കാലമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന് പൂക്കൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്.
മറുപടി കേൾക്കും.
അവിടെ സർക്കാരിന്റെ പരിപാടിയാണ്, സർക്കാരിന്റെ നവകേരള സദസ് സർക്കാരിന്റെ പരിപാടി, സർക്കാരിന്റെ പരിപാടി എന്ന ലേബലിൽ വരികയും എന്നാൽ ഈ നാട്ടിലെ കോടിക്കണക്കിന് രൂപ ഇല്ലായ്മ ചെയ്യുന്ന സംവിധാനമായിട്ടാണ് മാറിയത്. അത് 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 അതിനു മുമ്പ് അപ്പം നമുക്ക് ഈ കാര്യം ഈ ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് എൻ്റെ സ്ഥലം അവരുടെ പിന്നെ സംഘടനയുടെ പരിപാടിക്ക് ചോദിച്ചാൽ കൊടുക്കും. കാരണം ഞാൻ ബിസിനസ്സുകാരനാണ്.
പൈസ വാങ്ങിച്ചു കൊടുക്കും.
എൻ്റെ പൈസ വാങ്ങിച്ചും പൈസ വാങ്ങിക്കാൻ കൊടുക്കും. അത് ഓരോരുത്തരുമായിട്ടുള്ള പിന്നെ പക്ഷേ ഇവിടെ ഇതിനാ ഇതിനിപ്പോ കാശ് വാങ്ങിക്കണം, കാശ് കിട്ടാണ്ട് ഒരു രൂപ പോലും കൊടുത്തില്ല, കൊടുത്തില്ല.
ഇതിന് എത്ര രൂപ കൊടുത്തു? നവകേരള സദസ്സിന് എത്ര രൂപ കിട്ടി? നവകേരള സദസ്സിന് എത്ര രൂപ കൊടുത്തു? ഒരു രൂപ പോലും കൊടുത്തില്ല. അത് താങ്കൾ സൗജന്യമായി സർക്കാർ പരിപാടി നടത്താൻ പൈസ കൊടുത്തിട്ട് ഇവിടെ ഒന്ന് വിമർശിച്ചിട്ട് എന്ത് കാര്യം?
അല്ല അല്ല ഇങ്ങോട്ട് കിട്ടണം. അല്ല, അത് അത് എൻ്റെ എൻ്റെ കുടുംബത്തില് രാഷ്ട്രീയക്കാരായ പലരുമുണ്ട്. അവിടെ എല്ലാം കൂടെയുള്ള ഒരു പ്രോപ്പർട്ടി അത്. അപ്പൊ അവർ സമൂഹത്തിന് ആർക്ക് ചോദിച്ചാലും കൊടുക്കും. അല്ല, ഇതുമായിട്ട് രാഷ്ട്രീയമായിട്ട് അതേസമയം ഞാനും എൻ്റെ പാർട്ടിയും യു ഡി എഫ് സംവിധാനവും ഈ പിന്നെ നവകേരള നവകേരളയുടെ
പാർട്ടി അല്ല, എനിക്ക് മനസ്സിലാക്കാൻ യു ഡി എഫിന്റെ നയം അനുസരിച്ച് അത് ബഹിഷ്കരിച്ചു. യു ഡി എഫ് ബഹിഷ്കരിച്ചു, താങ്കൾ ബഹിഷ്കരിച്ചു.
നവ ഞാൻ ബഹിഷ്കരിച്ചല്ലോ, ഞാൻ ബഹിഷ്കരിച്ചു.
പക്ഷെ താങ്കളുടെ സ്വത്തിലാണ് നവകേരള സദസ്സ് നടക്കുന്നത്.
ഞാൻ അത് എൻ്റെ സ്വത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു? എൻ്റെ സ്വത്തുക്കള്
ഏയ്, നിങ്ങൾ ബഹിഷ്കരണം എന്ന് പറഞ്ഞാ പിന്നെ എന്താ?
അത് അരുൺ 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 അതേ
എൻ്റെ സ്വത്തുക്കൾ സാർ സാർ ഞാൻ ചോദിക്കട്ടെ, B J P C
ഒരു നിമിഷം,
അല്ല, ഒരു കാര്യം കൂടെ
P
ആ ഒരു നിമിഷം.
നിങ്ങൾ ചോദിക്കുമ്പോ ഒരു കാര്യം കൂടെ ചോദിക്കേ.
C P എമ്മിന്റെ സി പി എമ്മിന്റെ ബി ജെ പിയുടെ ആളുകൾ വന്ന് എൻ്റെ അടുത്ത് പിരിവിന് ചോദിക്കുമ്പോൾ എനിക്ക് അവരുടെ നയപരിപാടികൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കാതിരിക്കത്തില്ലല്ലോ. അപ്പൊ അതൊക്കെ നമ്മുടെ അതൊക്കെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവിടെ ഇവിടെ അതിനകത്ത് രാഷ്ട്രീയമില്ല, അതിനകത്ത് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല.
അതായത് സർക്കാർ പരിപാടിയായിരുന്നു, സർക്കാർ പരിപാടി, അതിന് രാഷ്ട്രീയമില്ല.
ഈ കാര്യത്തില് നഖശികാന്തം ഈ നവകേരള നവ നവ ഇല്ല,
ഞാനൊരു സത്യസന്ധമായ കാര്യം പറയട്ടെ, നിങ്ങൾ ലീഗ് എടുത്തിരിക്കുന്ന ഒരു നിലപാടല്ലേ ഇത് യഥാർത്ഥത്തിൽ?
നോ അല്ലല്ല ബഹുമാനപ്പെട്ട ഇല്ലല്ല,
അതായത് നിങ്ങൾ പരസ്യമായി അതിനെ എതിർക്കില്ല, നിങ്ങൾ പ്രതിഷേധം ചോദിച്ചാൽ ഉം പ്രതിഷേധമൊക്കെ ഉണ്ട് എന്ന് പറയുമെന്നല്ലാതെ നിങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ
അങ്ങനെ അല്ല. മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗിന്റെ
U D F U
ഉണ്ട് എന്ന് പറയുന്നതല്ല
നിലപാട്
D F എടുത്ത ലീഗ്
വേറെ എന്തെങ്കിലും നടക്കും.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ നിലപാട് അല്ല, മുസ്ലിം ലീഗിന്റെ നിലപാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടാണ്.
അല്ല, യു ഡി എഫ്. അതുകൊണ്ടാണല്ലോ ഗൾഫിലെ ഇടതുപക്ഷ സംഘടനയും ഈ ലീഗിന്റെ സംഘടനയും കൂടെ യോജിച്ചത്
ആ
സാദിഖ് അലി,
കോൺഗ്രസിനെതിരായിട്ട്.
ആ ആദ്യം മലപ്പുറത്ത് പ്രതിഷേധമില്ല എന്ന് പറഞ്ഞത് പി കെ കുഞ്ഞാലിക്കുട്ടി അല്ലേ സാർ?
അതായത് യു ഡി എഫിന്റെ അത് അതിന്റെ ഉത്തരവാദിത്തം, ഏറ്റവും വലിയ ഉത്തരവാദിത്ത കാര്യങ്ങൾ പറയുന്നത് ആ ആളുകളാണ്.
ആ ആ
അവർ പറയുന്നതാണ് ഞങ്ങൾക്ക് വേദവാക്യം.
അതാണ് കറക്റ്റ്.
ആ ആ ആ
അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ ഇന്നത്തെ ഈ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത് ഈ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയുക്തം എതിർപ്പാണുള്ളത്. കാരണം അത്രത്തോളം സർക്കാരിന്റെ, അതായത്
അതായത് ഞാൻ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ താങ്കളുടെ ഭൂമിയിൽ നടന്ന നവകേരള സദസ്സിനോട് താങ്കൾക്ക് വിയോജിപ്പുണ്ട്?
വിയോജിപ്പുണ്ട്, അതെ വിയോജിപ്പുണ്ട്.
അങ്ങനെയാണ്, അങ്ങനെ പറയണം.
പിന്നെ ഇത് കേട്ടോ, അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം കോടി രൂപയാണ് പിന്നെ കേരളത്തിന്റെ ബാധ്യത.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സമയം പോവാ.
ഒരാൾക്ക് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ വീതം കടമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് കോടികളാണ് ഇപ്പോൾ ഇത് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നൂറ് കണക്കിന് പറഞ്ഞാൽ ഏകദേശം എത്ര വരും?
നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലമുണ്ട്. ഒരു നിയോജക മണ്ഡലത്തിൽ മൂന്ന് കോടി രൂപ വന്നു കഴിഞ്ഞാൽ വന്നാൽ പോലും അഞ്ഞൂറ് കോടിയിലേറെയാവും.
ഒരു നിയോജക മണ്ഡലത്തിൽ നൂറ് എത്ര കോടി വരും?
നൂറ്റി നാൽപ്പത്
നൂറ് കോടിയോ? ആ കണക്ക് എങ്ങനെ വരും? അതൊന്ന് പറഞ്ഞേ.
അത് വരും. കാരണം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാ?
അമ്പലപ്പുഴ മണ്ഡലത്തിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ പന്തലിന് പത്ത് ലക്ഷം രൂപ.
എന്തെല്ലാം അല്ല, ആ പരിപാടിയിൽ
വിഷയം.
അല്ല, കണക്ക് നമുക്ക് പറയാം.
ഇത്രയും ഇത്രയും വലിയ ഈ സർക്കാരിന്റെ സർക്കാരിന്റെ മുഴുവൻ സംവിധാനവും ഈ ഇന്ധനവും വാഹനവും ജോലിയും അങ്ങനെയുള്ള എല്ലാം കൂടെ കണക്കൂട്ടണം.
അമ്പലപ്പുഴ അല്ല, നമ്മൾ ഈ കണക്ക് പറയുമ്പോ ആളുകളെ ഞെട്ടിപ്പിക്കരുത്.
അല്ലാതെ നിങ്ങൾ കാണുന്ന അദ്ദേഹത്തിന്റെ കേവലം ഒരു വണ്ടിയിലെ യാത്ര മാത്രമല്ല, ഒരു പന്തൽ മാത്രമല്ല, ഒരു പന്തൽ മാത്രമല്ല, ഒരു പന്തൽ മാത്രമല്ല.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനസമ്പർക്ക ഒരു നിമിഷം, ഒരു നിമിഷം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനസമ്പർക്ക പരിപാടി നടന്നത് പതിനാല് ജില്ലകളിലാണ് ആണല്ലോ. എത്രയായിരുന്നു ചെലവ്?
ആ എനിക്കറിയില്ല അതിന്റെ ചെലവ്.
ആ ചെലവിനേക്കാൾ കൂടിയാണോ കുറവാണോ?
ആ ചെലവിനേക്കാൾ വളരെ വളരെ കൂടുതലായത്.
കൂടുതലായിരിക്കും.
ആ വളരെ കൂടുതലാണ്.